ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 3 പീസ് സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതൊരു ബനാറസി കൺസെപ്റ്റിൽ വരുന്ന അടിപൊളി 3 പീസ് സെറ്റാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് മാരേജ് ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു. അപ്പോൾ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ചും റെഡും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ കളർ ഷെയ്ഡ് ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല അടിപൊളി കളർ ഷെയ്ഡാണ്. ഒരു ഓറഞ്ചും റെഡും കൂടെ നമുക്ക് ദുപ്പട്ട കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. എന്നാൽ ഭയങ്കര എറിച്ചു നിൽക്കുന്ന കളറല്ല, നല്ലൊരു ഷട്ടിലായിട്ടുള്ള കളറാണ് കേട്ടോ. നമുക്ക് അടിപൊളി കളർ ഷെയ്ഡാണ്. അപ്പോൾ കണ്ടോ, നല്ലൊരു ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ നിറയെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, നെക്ക് പോർഷൻ വന്നിട്ട് ഹെവി ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത് കണ്ടോ. പിന്നെ ബോഡി പോർഷൻ അതുപോലെ തന്നെ യോക്ക് പോർഷനിലോട്ടും ആ ഹാൻഡ് വർക്ക് സ്കാറ്ററിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളി ബുട്ടാസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഫുള്ളി ബുട്ടാസ് പോയിട്ടുണ്ട്. ഒരു ബനാറസി കൺസെപ്റ്റിൽ വന്നിരിക്കുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇത് ഫാബ്രിക് വന്നിട്ട് Tissue silk fabric ആണ്. ടോപ്പും ബോട്ടവും Tissue silk fabric ആണ്. സെറി ബുട്ടാസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഗോൾഡൻ സെറി ബുട്ടാസ് ആണ് പോയിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. നമുക്കൊരു മാരേജ് ഫംഗ്ഷനൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. അതും നല്ലൊരു റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഒരു ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡുമാണ് കേട്ടോ. അതിൻ്റെ ഹാൻഡ് വർക്ക് ഉണ്ട്, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. നെക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു ബോട്ട് നെക്ക് പാറ്റേണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. slitted pattern ആണ്. 44 to 45 inch length ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ചന്ദേരി സിൽക്കാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. കണ്ടോ, ഒരു ഫുള്ള് ദുപ്പട്ടയുടെ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ചന്ദേരി സിൽക്കിൽ അതുപോലെ തന്നെ നിറയെ ബുട്ടാസ് പോയിട്ടുണ്ട്. കണ്ടോ, സെറി വർക്കാണേ പോയിട്ടുള്ളത്. നമുക്ക് അതായത് ടോപ്പ് വന്നിട്ട് ഒരു ഓറഞ്ചും റെഡും കൂടെ കലർന്ന് മിക്സ് ആയിട്ടുള്ള ഒരു കളറും ദുപ്പട്ട വന്നിട്ട് ഒരു നല്ലൊരു റെഡ് ഷെയ്ഡും ആണ് കേട്ടോ. നമുക്ക് ഈ ബനാറസി വീവിങ് ഒക്കെ വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, ഫുള്ളി സെറി ബുട്ടാസാണ് കൊടുത്തിട്ടുള്ളത്. ചന്ദേരി സിൽക്കാണ് ദുപ്പട്ടയുടെ ഫാബ്രിക് വന്നിട്ട്. കണ്ടോ, എൻഡ് പോർഷനിൽ ആ കണ്ടോ ഒരു പട്ടിന്റെ പാറ്റേൺ ഒക്കെ പോയിട്ടുണ്ട് കണ്ടോ. ഒരു നല്ല അടിപൊളിയാണ്, കംഫർട്ടുമാണ്, വെയർ ചെയ്യാനും സുഖമാണ് കേട്ടോ. ദുപ്പട്ടയുടെ ടു സൈഡിലും ഈ ബോർഡർ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇങ്ങനെ ആണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, അല്ല നമുക്ക് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ, നല്ലൊരു സെറ്റാണ് കേട്ടോ. അടുത്ത് ബോട്ടം വന്നിട്ട് ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. 38 to 39 inch length ഉണ്ട്. നല്ല അങ്ങ് ഒത്തിരി ലെന്ത് ഇല്ല കേട്ടോ. 38 കണ്ടോ, ഞാൻ വേറെ ഇതിരിക്കുന്നത് മീഡിയം സൈസാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ലെന്ത് വരുന്നത്. 38 ഇഞ്ച് ലെന്ത് ഉണ്ട്. നമുക്ക് ഒരു സ്ട്രൈറ്റ് കട്ട് പാൻ്റ് ആണ് കേട്ടോ. സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഇവിടെ ഒരു ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് എലാസ്റ്റിക് ആണ്. ഫ്രണ്ട് സൈഡിൽ കണ്ടോ ഡോറിയും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാനും പറ്റും. എന്നാൽ നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 1275 ആണ് കേട്ടോ.
ഈ പ്രൈസ് റേഞ്ചിന് വർത്താണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഷോപ്പിലൊക്കെ പോയി വാങ്ങുമ്പോഴും ഒക്കെ നല്ല റേറ്റ് ആവും. നല്ലൊരു ഹെവി ഫങ്ഷന് നമുക്ക് ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു അറ്റയറാണ് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. അപ്പോൾ 1275 രൂപയുള്ളൂ വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. പിന്നെ ഒരു കളർ ഷെയ്ഡ് ഉണ്ട്, അതുകൂടെ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. നല്ല പിങ്ക് ആണ് കേട്ടോ. കണ്ടോ, ക്ലോസർ ചെയ്യണ്ടേ കണ്ടോ, ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഗോൾഡൻ ബുട്ടാസ് സെറി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഗോൾഡൻ സെറി വർക്കാണ് ഓൾ ഓവർ പോയിട്ടുള്ളത്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവിൽ ആ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. slitted pattern ആണ്. 44 to 45 inch length ഉണ്ട്. ഫുള്ളി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ്. അടുത്ത് ദുപ്പട്ടയാണെങ്കിൽ അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം നമുക്കൊരു ഹെവി പാർട്ടി വെയർ ഫീൽ തരും ഈ ദുപ്പട്ട. കണ്ടോ, റിച്ച് ആയിട്ടുള്ള ഫുള്ളി ആ സെറി വർക്കാണ് പോയിട്ടുള്ളത്. ബുട്ടാസ് സെറി ബുട്ടാസാണ് പോയിട്ടുള്ളത്. എൻഡ് പോർഷനിൽ കണ്ടോ ആ ഒരു കണ്ടോ ബോർഡർ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബനാറസി ഫീൽ ഉണ്ട് കേട്ടോ നമുക്കിത് വെയർ ചെയ്യുമ്പോൾ. കണ്ടോ, അടുത്ത ബോട്ടം വന്നിട്ടാണെങ്കിൽ കണ്ടോ ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ഫാബ്രിക് ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. 38 ഇഞ്ച് ലെന്ത് ഉണ്ട്. എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വൺ സൈഡ് പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, വൺ സൈഡ് പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. ഇപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 1275, 1275 ആണ് കേട്ടോ റേറ്റ് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പിങ്ക് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ബനാറസി കൺസെപ്റ്റിൽ സാരിയൊക്കെ വെയറാൻ ആഗ്രഹമില്ലാത്തവർക്ക് നമുക്ക് നല്ല അടിപൊളിയായിട്ട് മാരേജിനൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.